ഒരു മുരട് കപ്പ സ്വാഭാവികമായിട്ടും ഒരു നാൽപ്പത് കിലോ ഒക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു അതിശയോക്തി നിറഞ്ഞത് തന്നെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഏതാണ്ട് നാ മുപ്പത്തിയെട്ട് കിലോയുടെ അടുത്തുണ്ടാവാനാണ് ഇതിൻ്റെ സാധ്യത. ഓരോ കിഴങ്ങും പത്ത് കിലോ ഒക്കെ അടുത്തുണ്ടാവും. എന്ന് പറഞ്ഞാലും പിടുത്ത പിടി അടങ്ങാത്തത്ര വലിപ്പമുള്ള കിഴങ്ങുകളാണ്. ഇതാണ് ഇതിലേറ്റവും കനമുള്ളത്. അതൊരു പത്ത് കിലോക്ക് മുകളിൽ തൂക്കമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ കിഴങ്ങും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതൊരു വർഷത്തിൽ ഇതേമാതിരി മറ്റൊരു കപ്പ കൂടി ഇവിടെ ഉണ്ട്. ഇതും പറിച്ചെടുക്കാൻ കുറച്ച് താമസം വന്നിട്ടുണ്ട്. ഇത് ഒരു വർഷം തികഞ്ഞു കഴിഞ്ഞാൽ ഇതിന്മേലൊരു കായയും പൂവൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിപ്പോൾ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനേതായാലും മൂപ്പെത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ വർഷം ഇതുപോലെ കഴിഞ്ഞ വർഷമോ അതിൻ്റെ തൊട്ട് മുമ്പുള്ള വർഷമോ ആണെന്ന് ഓർമ്മയില്ല, അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ഒരു കാർഷികോത്സവം നടത്തിയിരുന്നു. കൃഷി കർഷകരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശനവും മറ്റുമൊക്കെ. അപ്പം അതിൽ ഞാനിതേപോലെ വലിയൊരു കപ്പ കൊണ്ടുപോയിരുന്നു. അതും നാൽപ്പത് കിലോക്ക് മുകളിലുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്തെ രണ്ട് ഭാ ഒരു ഭാഗത്തുള്ള രണ്ട് വലിയ കിഴങ്ങുകൾ തുരപ്പൻ എന്ന് പറഞ്ഞ ചെറിയൊരു എലിയാണ്, അത് അടിയിലൂടെ വന്നിട്ട് നശിപ്പിച്ച് കളഞ്ഞത് നമുക്കറിയാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇത്രയും കനം കുറഞ്ഞത്. അപ്പോൾ ഇതേമാതിരി അപ്പുറത്തെ സൈഡിലേക്ക് കൂടി ഉണ്ടാവുകയാണെങ്കിൽ ഇതൊരു അറുപത് കിലോൻ്റെ മേലെ കടക്കാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കിഴങ്ങ് നമ്മൾ തുരപ്പൻ നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇവിടുത്തെ വെണ്ണമെന്ന് പറഞ്ഞാൽ ഒരു കത്തിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എത്രയും നീളമുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ വണ്ണമുള്ള കിഴങ്ങ്.